നമ്മുടെ പല്ല് കേട് വന്നു എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അതായത് ആദ്യമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതായത് ചോക്ലേറ്റ്, ബ്രെഡ്, അതുപോലെ തന്നെ മിൽക്ക്, അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അസിഡിറ്റിയുള്ള സിട്രസ് ടൈപ്പ് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ പല്ലിന് പെട്ടെന്നൊരു പെയിൻ വരിക. പക്ഷെ അത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, എന്നാലും ഒരു പെയിൻ വന്നിട്ട് പോകും. അതാണ് അതിൻ്റെ ഒരു ലക്ഷണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം ചവയ്ക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് കട്ടി കൂടിയ ഭക്ഷണം വസ്തുക്കളൊക്കെ നമ്മൾ കടിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു സിംറ്റം എന്ന് പറയുന്നത് നമ്മളുടെ പല്ലിൽ കേട് വന്നിട്ട് അത് ചെറിയ ഹോള് പോലെ ആയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്തൊരു ഇതെന്ന് പറയുന്നത് നമ്മളുടെ പല്ലിൽ ബ്രൗൺ കളർ അല്ലെങ്കിൽ ഡാർക്ക് കളറ് സ്പോട്സുകൾ, ചെറിയ ചെറിയ കളർ വ്യത്യാസങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ പല്ല് ചവയ്ക്കുന്ന ഭാഗത്തോ അല്ലെങ്കിൽ ചീക്കിനോട് ചേർന്നിട്ടുള്ള സൈഡ് ഭാഗത്തൊക്കെ ആയിട്ടാണ് മെയിനായിട്ട് കാണുന്നത്. നമുക്കറിയാം നമ്മുടെ പല്ലിൻ്റെ കളർ വൈറ്റ് ആണ്. അപ്പോൾ അതിലെന്തെങ്കിലും കളർ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കേടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സിംറ്റംസ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് പല്ല് കേട് വരുന്നതിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ഡെന്റിസ്റ്റിനെ സന്ദർശിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യേണ്ടതാണ്.